ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മാധ്യമ പ്രവർത്തകർക്കും അറിയാം, കേരളത്തിലെ മുഴുവൻ മനുഷ്യർക്കും അറിയാം. ഇവർക്ക് ശമ്പളം കൊടുക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിക്കാണ്. അപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ഈ അമ്മമാരിപ്പോ ചോദിച്ച ചോദ്യം എന്താണ്? ഞങ്ങളുടെ കുട്ടികൾ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുക? കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ റോഡിൽ 47 ദിവസം പാവപ്പെട്ട സ്ത്രീകൾ കിടന്നിട്ട് എന്തുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ ഈ അമ്മമാരുമായിട്ട് ചർച്ചയ്ക്ക് വരാത്തത് എന്നതാണ് ചോദ്യം. അദ്ദേഹത്തിന്റെ മൂക്കിന് താഴെ ഈ അമ്മമാർ ഇങ്ങനെ ദിവസങ്ങളോളം വെയിലിലും അതുപോലെ തന്നെ മഴ വന്നപ്പോൾ മഴയിലും ഒക്കെ കഴിഞ്ഞിട്ടും ഇപ്പൊ എന്താ സംഭവിച്ചിട്ടുള്ളത്? അവർക്ക് ശമ്പളം കൊടുത്തിട്ടില്ല. സമരത്തിന് വന്ന ആളുകൾക്ക് മാത്രം അവരെ ചേരി തിരിച്ചു നിർത്തി ശമ്പളം കൊടുക്കാതിരിക്കുന്നുവെന്ന് പറഞ്ഞാൽ എന്താണ് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിക്കും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും ഈ കാര്യത്തിലുള്ള സമീപനം എന്നുള്ളത് മുഴുവൻ മനുഷ്യർക്കും ബോധ്യമായിട്ടുണ്ട്. ഞങ്ങൾ ഭരിക്കുന്ന പാലക്കാട് മുനിസിപ്പാലിറ്റിയില് ഞങ്ങളുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ അവിടെ പ്രമേയം പാസാക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്തു. ഞങ്ങൾ ആശാ പ്രവർത്തകരുമായി ചേർന്ന് നിന്നുകൊണ്ട് അവർക്ക് ആനുകൂല്യം കൊടുക്കാൻ വേണ്ടി മുനിസിപ്പാലിറ്റിയുടെ തന്നെ തനത് ഫണ്ടിനെ ഉപയോഗപ്പെടുത്താം എന്ന് പാലക്കാട് മുനിസിപ്പാലിറ്റി അത് തീരുമാനമെടുത്തു.